Anumol ഒരിക്കലും കപ്പടിക്കാൻ പാടില്ല. അവിടെ ഇപ്പോഴുള്ളവരിൽ ആര് കപ്പടിച്ചാലും അവരൊക്കെ അതിന് യോഗ്യരാണ്, അനുമോൾ ഒഴിച്ച്. ഇതാണ് പുറത്തുപോയ ഓരോ മത്സരാർത്ഥികളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പുറത്തുപോയ മുഴുവൻ ആൾക്കാരും അനുമോൾക്കെതിരെ ഇപ്പോൾ സമ്മേളനം നടത്തുന്നുണ്ട്.
അനുമോളെ തോൽപ്പിക്കാനായിട്ട് ഭയങ്കരമായിട്ടുള്ള ഗൂഢാലോചന നടക്കുന്നുണ്ട്.
ഈ സീസൺ ഇത്രയും ദിവസം കടന്നു വരുന്ന സമയത്ത് എനിക്ക് തോന്നുന്നില്ല മറ്റൊരു കണ്ടസ്റ്റന്റിനെതിരെയും ഇത്രയും വളരെ ഈ അവസാന ഘട്ടത്തിലേക്ക്, അവസാന ലാപ്പിലേക്ക് പോകുന്ന സമയത്ത് ഇത്രമാത്രം വ്യാപകമായ ഡീഗ്രേഡ് ഒരുപാട് ജനസമ്മതി ഉണ്ട് എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് അങ്ങ് ടാർണിഷ് ചെയ്ത് തകർക്കുകയാണ്.
ദേഷ്യം കൊണ്ട് മറ്റൊരാൾക്ക് PR കൊടുത്തതിന് ശേഷം ഇപ്പുറത്തുള്ള ആൾക്കാരെ ആക്ഷേപിക്കുകയാണ്.
എല്ലാവർക്കും PR ഉണ്ടെന്നല്ലേ പറഞ്ഞതില്ലേ? അല്ലേ? എല്ലാവർക്കും. പിന്നെ ഒരാളുടെ കാര്യം മാത്രം പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും PR ഉണ്ട്.
അപ്പൊ ഇതൊക്കെ പല ആൾക്കാരും ന്യായങ്ങൾക്ക് വേണ്ടിയിട്ട് നിരത്തുന്ന വാദങ്ങളാണ്. PR എന്ന് പറഞ്ഞ് ആക്ഷേപിച്ചിട്ട് കാര്യമില്ല. അത് പ്രേക്ഷകരാണ് വോട്ട് ചെയ്യുന്നത്. ബിഗ് ബോസ് ഷോ കണ്ട ലക്ഷക്കണക്കിന് പ്രേക്ഷകരുടെ തീരുമാനമാണ്.
എല്ലാത്തിന്റെ അൾട്ടിമേറ്റ് അത് ജനങ്ങളാണ്.
ഈ സീസൺ ആരായിരുന്നു മുൻപോട്ട് കൊണ്ടുപോയത് എന്ന് ചോദിച്ചാൽ അതിന് നിസ്സംശയം ഉത്തരം പറയുവാൻ കഴിയുന്ന ഒറ്റ പേര് മാത്രമേ ഉള്ളൂ, അനുമോൾ.
ജനങ്ങൾ ഷോ കണ്ടു മനസ്സിലാക്കി ഒരാൾ നല്ലതെന്ന് തോന്നി അയാൾക്ക് അനുകൂലമായ രീതിയിൽ ജനങ്ങൾ നിന്നതാണെന്നും, അപ്പോൾ ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന ഇത്തരം സ്റ്റേറ്റ്മെന്റുകൾ ഒഴിവാക്കുക, യാഥാർത്ഥ്യബോധം തിരിച്ചറിയുക.
അവരുടെ ഗെയിം എന്തായിരുന്നു എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് ഭൂരിപക്ഷം ആൾക്കാരും ഇപ്പോഴും അവരെ പിന്തുണച്ചുകൊണ്ടിരിക്കുന്നത്.
അനുമോളെ ഇഷ്ടപ്പെടുന്നതിന് തെറ്റാണ് ഇപ്പോൾ വന്നത്.
അനുമോളെക്കുറിച്ച് മോശമായിട്ടുള്ള പോസ്റ്റ് ഇടുന്നത് നിങ്ങൾ അനുമോളെക്കുറിച്ച് പഠിച്ചതിന് ശേഷം നിങ്ങൾ പോസ്റ്റ് ചെയ്യും. എനിക്ക് പറയാനുള്ള ഒരൊറ്റ കാര്യമേ ഉള്ളൂ. ഈ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് ഇങ്ങനെയുള്ള മോശമായിട്ട് കമൻസ് ഇടുന്നവർക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ. നിങ്ങൾ കാശിന് വേണ്ടിയാണ് ഇങ്ങനെയുള്ള കമൻസ് ഇടുന്നതെങ്കിൽ നമുക്ക് നിലനിൽക്കണം. നമ്മൾ സമ്പാദിക്കുന്നത് മോശമായിട്ടുള്ള രീതിയിൽ ആകരുത്, അത് നിലനിൽക്കില്ല. സത്യസന്ധമായിട്ട് നിങ്ങൾ കാര്യങ്ങൾ വിലയിരുത്തി ഉണ്ടാക്കുന്ന പൈസ നിങ്ങൾക്ക് എന്നും നിലനിൽക്കും. അല്ലാത്തത് നിങ്ങൾക്ക് ഒരു കാലത്തും നിലനിൽക്കില്ല. ദൈവത്തിന് നിരക്കാത്തത് മുകളിലിരിക്കുന്നവൻ കാണുന്നുണ്ട്. ദൈവത്തിന് നിരക്കാത്തത് നിങ്ങൾ ചെയ്താൽ അത് ഒരിക്കലും നിലനിൽക്കില്ല. അത് മാത്രം നിങ്ങൾ കരുതുക. നിങ്ങൾ പോസ്റ്റ് ഇട്ടോ, പക്ഷേ സത്യസന്ധമായിട്ടുള്ള പോസ്റ്റ് ഇട്ടോ. അനുമോളെക്കുറിച്ച് മോശമായിട്ടുള്ള പോസ്റ്റ് ഇടുന്നത് നിങ്ങൾ അനുമോളെക്കുറിച്ച് പഠിച്ചതിന് ശേഷം നിങ്ങൾ പോസ്റ്റ് ചെയ്യും, നമുക്കതിൽ വിരോധമില്ല. പക്ഷേ അനുമോൾ എന്താണെന്നും അനുമോളുടെ ജീവിതം എന്താണെന്നും അനുമോൾ എന്തായിരുന്നുവെന്നും നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ പോസ്റ്റ് ഇടുക.
ഈ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ മത്സരാർത്ഥികൾ തമ്മിൽ സൗഹൃദത്തിലെത്തുകയും പിന്നീട് ഗ്രൂപ്പായിട്ട് കളിക്കുന്നതെല്ലാം ഒരു പതിവ് കാഴ്ചയാണ്. എന്തായാലും ഇത്തവണത്തെയും ബിഗ് ബോസ് സീസണിലും പല ഗ്രൂപ്പുകളുമുണ്ട്. അക്കൂട്ടത്തിൽ ഒരു കൂട്ടുകെട്ടായിരുന്നല്ലോ ആദിലയും നൂറയും അനുമോളൊക്കെ. അവർ തമ്മിലുണ്ടായിരുന്ന ആ ബോണ്ടിങ് ഒക്കെ നമ്മൾ കണ്ടതാണ്. എന്നാൽ വളരെ പെട്ടെന്നാണ് മൂവരും തമ്മിൽ സൗഹൃദത്തിലാകുന്നതും ഇവരുടെ കൂട്ടുകെട്ട് പട്ടായ ഗേൾസ് എന്നാണ് ഇവരറിയപ്പെട്ടിരുന്നത്. എന്തായാലും ഇവരുടെ കൂട്ടുകെട്ടിനെ ചൊല്ലിയും ഇവർ മറ്റുള്ളവരെ കൂട്ടമായി ആക്രമിക്കുന്നു എന്നൊക്കെയുള്ള ആരോപണം ഹൗസിൽ ധാരാളം വഴക്കുണ്ടാക്കിയിട്ടുണ്ട്. എന്തായാലും ഫൈനൽ വീക്കിലേക്ക് അടുത്തപ്പോൾ തന്നെ ആ ഒരു കൂട്ടുകെട്ട് അടിച്ചു പിരിഞ്ഞിരിക്കുകയാണ്. സാധാരണ ഇവർക്കിടയിൽ തർക്കങ്ങൾ ഉണ്ടാവാറുണ്ടെങ്കിലും അവസാനം പരസ്പരം സംസാരിച്ച് പരിഹരിക്കാറുമുണ്ട്. എന്നാൽ ഇത്തവണ അടുക്കളയിൽ വെച്ചുണ്ടായ ഒരു തർക്കത്തോടെയാണ് മൂന്ന് പേരും വഴിപിരിഞ്ഞത്. പരസ്പരം ചെളിവാരി എറിഞ്ഞുള്ള ഇവരുടെ പ്രതികരണങ്ങൾ ഏതായാലും സോഷ്യൽ മീഡിയയിലെ ബിഗ് ബോസ് ഗ്രൂപ്പുകളിൽ വലിയ ചർച്ചയായിട്ടുണ്ട്.
എന്നാൽ ഇപ്പോഴുണ്ടായ ഈ ഒരു തർക്കവും തല്ലിപ്പിരിയലും അനുമോളുടെ തന്ത്രമാണ് എന്നുള്ള രീതിയിലാണ് ഒരു വിഭാഗം പ്രേക്ഷകരും അഭിപ്രായപ്പെടുന്നത്. ഇതിനെ സംബന്ധിച്ച് ബിഗ് ബോസ് ഗ്രൂപ്പുകളിൽ വലിയ രീതിയിൽ ചർച്ചയാണുള്ളത്. എന്തായാലും നമ്മൾ കണ്ടത് വെച്ച് നോക്കുമ്പോൾ അനുമോളെ തന്നെ ഏറ്റവും കൂടുതൽ ഡീഗ്രേഡിങ് ഈ ഒരു ബിഗ് ബോസ് ഹൗസിലെ അനുമോൾക്കെതിരെയാണ് ഏറ്റവും വലിയ രീതിയിലുള്ള വിമർശനങ്ങളൊക്കെ വരുന്നതല്ലേ. അതിനിടയിൽ തന്നെയാണ് അനുമോളും അനീഷും തമ്മിലുള്ള ആ ഒരു കോംബോയും പ്രേക്ഷകർക്കിടയിലെ ചർച്ചയാകുന്നത്. അതായത് വീക്കെൻഡ് എപ്പിസോഡിലെ Mohanlal അനീഷിനോട് അനുമോളുടെ കാര്യവും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനുശേഷം അനുമോളും അനീഷും തമ്മിലുള്ള രസകരമായിട്ടുള്ള നിമിഷങ്ങളും ഹൗസിലുണ്ടായിരുന്നു. കിച്ചണിൽ ഭക്ഷണം വിളമ്പുന്നതിനെ ചൊല്ലി അനുമോൾക്കെതിരെ ബാക്കി വന്ന എല്ലാ കണ്ടസ്റ്റന്റും തിരിഞ്ഞപ്പോഴും അനുമോൾക്കൊപ്പം നിൽക്കുകയാണ് അനീഷ് ചെയ്തത്. സാബുമോൻ കുറച്ച് കൂടുതൽ കറി ആവശ്യപ്പെട്ടു, എന്നാൽ അനുമോൾ കൊടുക്കാൻ തയ്യാറായില്ല. ഇതോടെയാണ് പ്രശ്നങ്ങൾ ആരംഭിച്ചത്. അനുമോൾ കുറച്ച് കറി മാറ്റി വെച്ചിട്ടാണ് ബാക്കിയുള്ളവർക്ക് വിളമ്പാൻ തുടങ്ങിയത്. ഇത് ആദിലയ്ക്കും ഇഷ്ടപ്പെട്ടില്ല. കറി എല്ലാവർക്കും വിളമ്പി കൊടുക്ക് എന്ന് ആദിലയും ഷാനവാസും പറയുന്നുണ്ട്. ഈ ഒരു പാത്രം പിടിച്ചാണ് അനുമോളും മറ്റ് മത്സരാർത്ഥികളും തമ്മിൽ പിടിവലിയായത്. അനുമോൾക്കെതിരെ ആദില രൂക്ഷമായിട്ട് പ്രതികരിക്കുകയും ഒക്കെ ചെയ്തു. ഇതോടെ രണ്ട് കൂട്ടരും മുടക്കുകയും പിന്നാലെ ഒറ്റയ്ക്കിരുന്ന് അനുമോളെ ആശ്വസിപ്പിക്കാൻ അനീഷും വരികയും ചെയ്തു. ചോറ് കുറച്ച് ബാക്കി ഉണ്ടാവുമെന്ന് ആ ഒരു ചോറ് കഴിക്കുന്ന ആൾക്ക് പച്ചച്ചോറ് കഴിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് താൻ കറി മാറ്റി വെച്ചതെന്നും അനുമോൾ അനീഷിനോട് പറഞ്ഞു. അതിനുശേഷം അനുമോൾ മറ്റ് കണ്ടസ്റ്റിനോടും ആരോടും മിണ്ടിയില്ല. രാത്രി ഭക്ഷണത്തിന്റെ സമയത്തും അനുമോൾ ഭക്ഷണം കഴിക്കാനും എത്തിയില്ല. ഈ സമയം അനീഷ് അനുമോളുടെ അടുത്ത് പോയി ഭക്ഷണം കഴിക്കാൻ ഏറെ നിർബന്ധിച്ചു. ഭക്ഷണം കഴിക്കുന്നതിൽ വാശി പിടിക്കരുത് എന്ന് പറഞ്ഞ് അനീഷ് അനുമോളെ നിർബന്ധിച്ച് ഭക്ഷണം കഴിപ്പിക്കുകയൊക്കെ ചെയ്തു. അനുമോളുടെ പ്രശ്നം പരിഹരിക്കാൻ രാത്രി ക്യാപ്റ്റനായിട്ടുള്ള നൂറ മീറ്റിംഗും വിളിച്ചു. ഇവിടെ മറ്റെല്ലാ മത്സരാർത്ഥികളും അനുമോൾക്കെതിരെയാണ് ആഞ്ഞടിച്ചത്. എന്നാൽ അനുമോളുടെ ഭാഗത്ത് തെറ്റില്ല എന്ന് പറഞ്ഞ് അനുമോൾക്ക് വേണ്ടി ഒറ്റയ്ക്ക് വാദിക്കുകയായിരുന്നു അനീഷ്. ആദിലയുടെ നൂറയുടെ മുടക്കിയതോടെ അനുമോളും അനീഷും തമ്മിൽ കൂടുതൽ സൗഹൃദത്തിലാവാനാണ് സാധ്യത. കഴിഞ്ഞ ആഴ്ചയിൽ അനുമോളുടെ ബെഡിലെ നെവിൻ വെള്ളമൊഴിച്ച സമയം അനുമോൾ സോഫയ്ക്ക് പിന്നിലാണ് കിടന്നത്. ഈ സമയം അനീഷ് വന്ന് അനുമോൾക്ക് ബ്ലാങ്കറ്റും പില്ലോയും എല്ലാം കൊടുത്തിരുന്നു. അതിനിടയിൽ വെച്ചാണ് ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ പണപ്പെട്ടി ടാസ്ക് റദ്ദാക്കാനുള്ള കാരണം പുറത്തു വന്നത്. അതായത് ഇതിനുള്ള മെയിൻ കാരണം ആദിലയും നൂറയുമാണ് എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ബിഗ് ബോസ് മത്സരത്തിൽ പങ്കെടുക്കുന്ന ആളുകൾ രണ്ട് തരത്തിലാണ് വരുന്നത്. ഒന്ന്, ഷോയുടെ അണിയറക്കാർ ക്ഷണിക്കുന്നവരും പിന്നെ ആഗ്രഹിച്ചു വരുന്ന ആളുകളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നവരും. ലെസ്ബിയൻ കപ്പിൾസിനെ ഏതാനും സീസണുകളായി ക്ഷണിക്കുകയും കഴിഞ്ഞ സീസണിലും വിളിച്ചു. എന്നാൽ പേയ്മെന്റ് തർക്കം കാരണമാണ് ഇവർ വരാതിരുന്നത് എന്നുള്ള റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. ഇന്ത്യയുടെ ബിഗ് ബോസ് ചരിത്രത്തിലെ ആദ്യത്തെ ലെസ്ബിയൻ കപ്പിൾസ് തങ്ങളായതുകൊണ്ട് തന്നെ അതിന് തക്ക പ്രതിഫലം ആവശ്യപ്പെട്ടു എന്നാണ് പുറത്തുവരുന്ന വിവരം. മറ്റുള്ളവയിൽ നിന്ന് വ്യത്യസ്തമായി 40 ലക്ഷത്തിന്റെ കരാർ അടിസ്ഥാനത്തിലാണ് ഇവർ വന്നതെന്ന് റിപ്പോർട്ടുകളുമുണ്ട്. എന്നാൽ പണപ്പെട്ടി കൂടെ എടുത്ത് വോട്ട് സ്പ്ലിറ്റ് ആകാതെ നൂറെ വിന്നറാക്കാനായിരുന്നു ലെസ്ബിയൻസിന്റെ അത്യാർത്തി. ഇതാണ് ബിഗ് ബോസും പൊളിച്ചത്. യഥാർത്ഥത്തിൽ ഇവർക്കാണ് ഓൾ ഇന്ത്യ ലെവലിൽ PR ഉള്ളത്. മറ്റുള്ളവർക്ക് പ്രാദേശിക PR മാത്രമേ ഉള്ളൂ. കൂടാതെ ഓൾ ഇന്ത്യ LGBTQ vote ബാങ്കും ഭദ്രവും.
സെപ്പറേറ്റഡ് ആക്കിയിട്ടും ഒന്നിച്ച് കളിച്ചും അൺഫെയർ കളിച്ച് അവസരങ്ങൾ മുതലാക്കുന്നു. എന്നിട്ട് നോമിനേഷൻ വരുമ്പോൾ മാത്രം ആക്റ്റീവ് ആവുന്ന പ്രത്യേക തരം മത്സരാർത്ഥികളാണിവർ. എപ്പോഴൊക്കെ വരുന്നോ അപ്പോൾ തുടങ്ങും പ്രഹസനം. പിന്നിൽ നിന്ന് കുത്താണ് മെയിൻ ജോലി. പിന്നെയുള്ള കണ്ടന്റ് സ്വയം ബേബി ബേബി ആരുമില്ല വെളുപ്പിക്കൽ, ക്രിഞ്ച്, റൊമാൻസ് എല്ലാ കാർഡും എടുക്കും. എന്ത് ചെയ്താലും ആരും ഒന്നും പറയില്ല. കാരണം അവർ വരുന്നതൊക്കെ മൊത്തം കമ്മ്യൂണിറ്റിക്കാക്കി തീർക്കാൻ PR ഉണ്ട്. റിയാസ്, ദിയാസന ടീമുകളുമുണ്ട്. ഇവരൊഴികെ ആര് കപ്പെടുത്താലും അർഹതപ്പെട്ടവരായിരിക്കും. ഇത്രയും ആഴ്ചകൾ കഴിഞ്ഞിട്ടും ഇത്തവണത്തെ ബിഗ് ബോസിലെ ആരാകും വിജയം എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയാത്ത ഒരു സാഹചര്യം തന്നെയാണ്. മുൻ സീസണുകളിൽ നിന്ന് വളരെയേറെ വേറിട്ട് നിൽക്കുന്ന ഒരു അനുഭവം തന്നെയാണ് ഇത്തവണത്തെ ബിഗ് ബോസ് നൽകിയതെന്ന് വേണമെങ്കിൽ പറയാം. എന്തെന്നാൽ ഒരു വ്യക്തിക്ക് പോലും ഇക്കുറി വ്യക്തമായിട്ടുള്ളൊരു മുൻതൂക്കം ഉണ്ടായിരുന്നില്ല. എങ്കിലും അനുമോളും അനീഷും ആദില, നൂറ, ഷാനവാസ്, അക്ബർ, എന്നിവർക്ക് ഫൈനൽ പ്രവേശന സാധ്യത പല ആരാധകരും കൽപ്പിക്കുന്നുണ്ട്. ഇക്കുറി നടന്ന കണ്ടന്റുകളിൽ ഏറെയും അടുക്കളയും ഭക്ഷണത്തെ ചുറ്റിപ്പറ്റിയും ഉള്ളത് തന്നെയായിരുന്നു. ശരിക്കും ഇവരുടെ എപ്പിസോഡുകൾ കാണുമ്പോൾ ശ്രദ്ധിച്ചാൽ നമുക്ക് അറിയാൻ പറ്റൂലേ, മെയിൻ കണ്ടന്റ് എന്ന് പറയുന്നത് അടുക്കളയും ഭക്ഷണവും ഇതിനെയൊക്കെ ചുറ്റിപ്പറ്റി തന്നെയായിരുന്നു. അത് പലരും മുൻപ് തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസവും ബിഗ് ബോസ് കിച്ചണിൽ അടിയുണ്ടായിരുന്നല്ലോ. ഇത്തവണ അനുമോളും അനീഷ് എന്നിവരാണ് ഒരു ഭാഗത്ത് നിൽക്കുന്നത്, മറുഭാഗത്താണ് ആദില, നൂറ, അക്ബർ, ഷാനവാസും അതുപോലെ സാബുമോൻ എന്നിവരൊക്കെയാണ്. ഈ വിഷയത്തിൽ അനുമോളെ പിന്തുണച്ച് ആരാധകർ രംഗത്ത് വരുന്നുണ്ട്. അതുപോലെ അനുമോളുടെ ഭാഗത്ത് ശരിയാ അല്ല എന്ന് പറയുന്ന ആളുകളുമുണ്ട്. എന്തായാലും അനുമോളുടെ ഭാഗത്താണ് ശരിയെന്ന് ഒരു ആരാധകൻ കുറിച്ച് ഒരു ഫേസ്ബുക്ക് കുറിപ്പ് പുറത്തു വന്നിട്ടുണ്ട്. ഇന്നത്തെ കിച്ചൺ തർക്കത്തിൽ അനുമോളാണ് ശരിയെന്നാണ് എൻ്റെ അഭിപ്രായം. അതായത് ആ ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നതാണ്. ഭക്ഷണം വിളമ്പുന്നത് സംബന്ധിച്ച് അനുമോൾ പറഞ്ഞത് കൃത്യമാണ്. ആവശ്യത്തിന് ചോറും കറിയും എല്ലാവർക്കും നൽകുക, അല്പം ബാക്കി വെക്കുക, പിന്നീട് അവസാനം വരുന്നവർക്ക് ചോറും കറിയും ഒരുമിച്ച് നൽകുക. ഇതാണ് വിളമ്പുന്നതിന്റെ കൃത്യമായിട്ടുള്ള മര്യാദ. ഇങ്ങനെ വിളമ്പി അവസാനം ചോറ് മാത്രമോ കറി മാത്രമോ ബാക്കിയായി വരികയുമില്ല. അനുമോൾ ഭക്ഷണം വിളമ്പുന്നത് കാരണം ജനങ്ങൾക്കിടയിൽ അവർക്ക് കൂടുതൽ സ്വീകാര്യത കിട്ടുമോ എന്നുള്ള ഭയമാണ് മറ്റുള്ളവർ അവളെ എതിർക്കാനുള്ള കാരണം. ഇത്രയും എതിർപ്പുകളും ഇൻസൾട്ടും ഒരുമിച്ച് വന്നപ്പോൾ തൽക്കാലം കൂടുതൽ വഷളാക്കാതെ നിന്നിറങ്ങുകയാണ് അനുമോൾ ചെയ്തത്. അത് ന്യായവുമാണ്. പൊതുവെ എല്ലാ കാര്യത്തിനും മടിച്ചിയായ ആദില ഭക്ഷണം വിളമ്പുന്ന സമയത്ത് വന്ന് ഷൈൻ ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. അനുമോളുടെ കൂടെ നിൽക്കുകയായിരുന്നു വേണ്ടിയിരുന്നത്. ഉദ്ദേശശുദ്ധി വ്യക്തമാണെങ്കിലും കാര്യങ്ങൾ നയപരമായി പറഞ്ഞ് അവതരിപ്പിക്കുന്ന അനുമോൾക്ക് പരാജയം സംഭവിച്ചിട്ടുണ്ട്. ഡിപ്ലോമാറ്റിക്കായി സംസാരിച്ച് സൊല്യൂഷൻസ് അവതരിപ്പിക്കുന്നതിന് പകരം പലപ്പോഴും എടുത്തടിച്ച മറുപടി തിരിച്ചടിയായി വരുന്നുണ്ട്. ആദിലയുടെയും നൂറയുടെയും മനസ്സിലുള്ള ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ആണ് എന്ന് പുറത്തു വരുന്നത്. ഞങ്ങൾക്കാരുമില്ല, ഞങ്ങൾ പാവങ്ങളാണ്, ഞങ്ങൾ അബലകളാണ് എന്നുള്ള കാർഡ് പെട്ടെന്ന് പെട്ടെന്ന് പുറത്തു വരുന്നു. അപ്സെറ്റ് ആയാൽ അനുമോൾ ഇത്രയും എപ്പിസോഡുകളിൽ സാധാരണ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ ഇന്നും ചെയ്തിട്ടുള്ളൂ. പ്രത്യേകിച്ച് ഒരു ആക്ടിങ് അതിൽ വന്നിട്ടില്ല. അനീഷ് അനുമോളോട് കൂടെ നിൽക്കുന്നതും ആദിലയും നൂറയും വിമർശിച്ച രീതിയും ക്രൂരമാണ്. എത്രയും കാലം അവർ രണ്ടുപേരും അനുമോളുടെ കൂടെ നിന്നപ്പോൾ ഇങ്ങനെയൊന്നും ആരും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
പൊതുവെ അനുമോളെ ഇഷ്ടമല്ലെങ്കിലും ഇന്ന് അനുമോളുടെ ഭാഗത്ത് ഒരുപാട് ശരികളുണ്ടായിരുന്നു എന്ന് തോന്നി. അനീഷിനോട് നൂറ ചിലച്ച രീതി തീർത്തും അരോചകമായിട്ട് തോന്നി. അതുപോലെ ആതിര ദേഷ്യപ്പെട്ട് സംസാരിക്കുമ്പോഴും വായിൽ നിന്ന് വരുന്ന പല വാക്കുകളും അറപ്പുള്ളവയാണ്. ഇതാണ് ആ ഒരു ഫേസ്ബുക്ക് കുറിപ്പിൽ പറഞ്ഞ കാര്യങ്ങൾ. ശരിക്കും പറഞ്ഞാൽ ഇപ്പം ബിഗ് ബോസിൽ നടക്കുന്ന എന്തൊക്കെയാണെന്നുള്ള കാര്യം നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ആദിലയും നൂറയും കാണിക്കുന്നത് എന്താണോ, അല്ലെങ്കിൽ മറ്റുള്ള കണ്ടസ്റ്റൻസ് കാണിക്കുന്നത് എന്താണ്, ഇതിൽ ആരാണ് ഭാഗത്ത് ശരി എന്നുള്ളത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ കമന്റ് ബോക്സിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. എന്തായാലും ഈ ഒരു Bigg Boss winner, Bigg Boss 7-ലെ winner ആരാണെന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. അതിന് മുന്നേ ഒരു പ്രഡിക്ഷൻ നടക്കുക എന്ന് പറഞ്ഞത് അസാധ്യമായിട്ടുള്ള കാര്യം തന്നെ. കാരണം ആരാണ് ഇതിൽ വിന്നർ എന്ന് അറിയാൻ പറ്റുന്നത് അവസാന നിമിഷത്തിൽ മാത്രമായിരിക്കാനാണ് സാധ്യത. ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്ന ആളുകൾ പോലും ആയിരിക്കില്ല. ഏതായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.